ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം ഫാൻ്റം റോക്കാണ്. ഇത് സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന വഴിയിലാണ്. പെട്ടെന്ന് അങ്ങോട്ട് ആരും ശ്രദ്ധിക്കപ്പെടുകയില്ല, വഴിയിൽ നിന്ന് കാണാൻ പറ്റും. ഈ പാറ ഫാൻറ്റം ഇരിക്കുന്ന പോലെ തോന്നുന്നത് കൊണ്ടാണ് ഫാൻ്റം റോക്ക് എന്നുള്ള പേര് വന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കല്ലിൻ്റെ മുകളിൽ വേറൊരു കല്ലിരിക്കുന്ന സംഭവമുള്ളൂ. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. അവിടേക്ക് ഇപ്പോൾ കയറാൻ വണ്ടിക്ക് പാർക്കിങ്ങിനുള്ള പൈസ വാങ്ങുന്നുണ്ട്. തേർട്ടി റുപ്പീസ് അങ്ങനെ എന്തോ ആണ് വാങ്ങുന്നത്. ഗുഹ പോലെയുള്ള കല്ലിടുക്കുകളുണ്ട്, ഗുഹയല്ല, കുഞ്ഞു കുഞ്ഞ് പാറക്കല്ലിൻ്റെ കും പോലെയുള്ള വലിയ കുന്ന് പോലത്തെ മലകൾ പോലത്തെ ഉള്ള ഇതുണ്ട്. അതൊക്കെ ചെറിയ സംഗതികളാണ്. ഇതൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്കിങ്ങനെ ഫീൽ ചെയ്യുന്നതാണ്, ഇങ്ങനെ വലുതുപോലെ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കോറികളുണ്ട്. കോറികളിൽ വെള്ളമുണ്ട്. വെള്ളത്തിൽ വീഴാതെ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധയോടുകൂടിയൊക്കെ പോകണം. അതൊക്കെയാണ് പറയാനുള്ളത്.